ഇത് ഉമ, ഇത് പ്രത്യാശ. കേരളത്തിൻ്റെ പഴയകാല കാർഷിക സംസ്കാരത്തെ നഗരത്തിൽ പറിച്ചു നട്ടിരിക്കുകയാണ് Raveendran. ഒരു ടെറസിന് മുകളിൽ കൃഷി ചെയ്ത് ഓണത്തിന് മുഴുവൻ മൃഷ്ടാനം കഴിക്കാനുള്ള ആഹാരം, നെല്ല്, അരി, ചോറ് ഇവിടെ നിന്നും ലഭിക്കും. ഈ കൃഷി രീതിയെപ്പറ്റി അദ്ദേഹം വിവരിക്കുന്നു.
രണ്ട് നിരയായിട്ട് നെല്ല് വിളഞ്ഞു നിൽക്കുകയാണ്. ഒരു വശത്ത് ഉമ, മറുവശത്ത് പ്രത്യാശ. രണ്ടു നിരകൾക്കും ഇടയിലൂടെ നെൽക്കതിരുകളെ തൊട്ടു തലോടി ഒന്ന് നടന്നുപോകാം. പറഞ്ഞു വരുന്നത് ഏതെങ്കിലും നെൽപ്പാടത്തെക്കുറിച്ചല്ല. തിരക്കേറിയ തലസ്ഥാന നഗരത്തിൽ കൊച്ചുള്ളൂർ രാജീവ് ഭവന്റെ ടെറസിലാണ് നെല്ല് വിളഞ്ഞു നിൽക്കുന്നത്. നെല്ല് വച്ചു പിടിപ്പിച്ചിരിക്കുന്നത് ചെടിച്ചട്ടികളിലും. ഇവിടെ ഗൃഹനാഥനായ രവീന്ദ്രനാണ് മട്ടുപ്പാവിലെ നെൽകർഷകൻ. വിളഞ്ഞു നിൽക്കുന്ന കതിരുകൾ ഒരാഴ്ച കൂടി കഴിയുമ്പോൾ കൊയ്തെടുക്കും. 150 ചട്ടികളിലായി വിളഞ്ഞു നിൽക്കുന്ന കതിര് കൊയ്യുമ്പോൾ 32 കിലോഗ്രാം നെല്ല് കിട്ടും. 2 കിലോഗ്രാം വിത്തിനു വേണ്ടി മാറ്റും. 10 കിലോഗ്രാം പച്ചരിയാക്കും. ബാക്കി അരി പുഴുങ്ങി ഉണക്കിക്കുത്തി അരിയാക്കും. അതാണ് പിന്നെ അടുക്കളയിൽ ചോറാകുന്നത്. കഴിഞ്ഞ ഓണത്തിനും സ്വന്തം മട്ടുപ്പാവിലെ നെൽകൃഷിയിൽ നിന്നും കിട്ടിയ നെല്ല് കുത്തിയ അരി കൊണ്ടാണ് രവീന്ദ്രനും കുടുംബവും സദ്യയുണ്ടത്. അതിനുശേഷം ഇറക്കിയ കൃഷിയാണ് ഇപ്പോൾ കൊയ്യാൻ പാകത്തിലെത്തിയത്.
എൻ്റെ കുട്ടിക്കാലം മുതലേ ഞാൻ ജൈവ കൃഷിയെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം വീട് വെച്ച സമയത്ത് ടെറസിൻ്റെ മുകളിൽ ചെയ്തു പച്ചക്കറികളെല്ലാം ചെയ്ത കൂട്ടത്തിൽ കുറച്ച് ചട്ടിയിൽ നെൽകൃഷി, അന്ന് പെയിൻറ് ടിന്നിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് പിന്നെ ചട്ടികളാക്കിയത്. അപ്പം അതെല്ലാം ചെയ്ത് കൊടുക്കാൻ പച്ചക്കറി ചെയ്യാനുള്ള സ്ഥലം കുറവായത് കാരണം നെൽകൃഷി ആ ടെറസിൻ്റെ മുകളിൽ നിന്ന് മാറ്റിയിട്ട് ഇവിടെ കാർ പോർച്ച് ഷീറ്റായിരുന്നു. ഷീറ്റിനെ മാറ്റി നെൽകൃഷി ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ ഇത്രയും വാർത്തത്. പക്ഷേ അതിൻ്റെ ഒരു സെറ്റപ്പ് വെച്ചാണ് ഇതൊന്നും തറയിൽ വയ്ക്കുന്നില്ല, എല്ലാം നമ്മൾ വയ്ക്കുന്നത് സ്റ്റാൻഡിൻ്റെ മുകളിലാണ്. തറയിൽ യാതൊരു ടച്ചിങ്ങും ഇല്ല. അപ്പോൾ ഇതേപോലെ 2-3 ലെയറായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയിൽ കൂടി പോകാനും വെള്ളമൊഴിക്കാനും എല്ലാ സൗകര്യമുണ്ട്. പിന്നെ ഇതിൽ കളകളൊന്നും ഉണ്ടാവുന്നില്ല. അപ്പം പ്രധാനമായിട്ടുള്ളത് നമ്മൾ ജൈവവള കൃഷി ചെയ്യുമ്പോൾ ചാണകം പോലും ഇതിന് ഉപയോഗിക്കാതെയാണ് ഇപ്പോൾ ഇത്രയും കതിരെനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ടെറസിന് മുകളിലെല്ലാം പച്ചക്കറികളാണ്, കിഴങ്ങ് വർഗ്ഗം പുരയിടത്തിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇഷ്ടം പോലെ എനിക്ക് കിട്ടുന്നുണ്ട്. ഇതെല്ലാം ഞാൻ പ്രധാനമായിട്ട് ആഹാരത്തിന് എടുക്കുക എന്നുള്ള എൻ്റെ ലക്ഷ്യമല്ല, ഇതെല്ലാം വിത്ത് വിതരണം ചെയ്യുകയാണ്. ഇനിയിപ്പം കഴിഞ്ഞ വർഷം തന്നെ മുൾക്കിഴങ്ങ് ഒരുപാട് പേര് ചോദിച്ച് കൊടുക്കാനില്ലായിരുന്നു. അവർക്കെല്ലാം ഈ വർഷം ആദ്യം ആരംഭത്തിൽ അവർക്ക് കൊടുത്തിട്ടാണ് പിന്നെ വരുന്നവർക്ക് കൊടുക്കുന്നത്. അങ്ങനെ 2006 മുതൽ കിഴങ്ങ് വർഗ്ഗങ്ങളിലെ വിത്തുകൾ ഞാൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലെ കാച്ചിൽ വർഗ്ഗങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഇത്രയും കാച്ചിൽ വർഗ്ഗങ്ങൾ എല്ലാം നമ്മൾ വിളവെടുക്കുന്നു, വിത്ത് എല്ലാവർക്കും വിതരണം ചെയ്യുന്നു. അതനുസരിച്ച് നമുക്ക് ഒരുപാട് ഇത് വ്യാപിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ നെല്ലാണെങ്കിൽ ഇതിൽ ഈ സൈഡിൽ നിൽക്കുന്നത് ഉമയാണ്, ഈ സൈഡിൽ പ്രത്യാശയാണ്. അപ്പം ഇത് രണ്ടും ഏകദേശം അതിൻ്റെ വിളവ് കിട്ടാൻ ഒരേപോലെ മതി. പരിപൂർണ്ണ ജൈവ കൃഷിയായത് കാരണം 120 ദിവസം കൊണ്ട് നമുക്ക് കൊയ്തെടുക്കാൻ പറ്റും. അപ്പം ഈ വൈക്കോലൊന്നും ഇപ്പോഴും ഈ നെല്ല് പഴുത്താലും വൈക്കോൽ പഴുക്കുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ജൈവ വളം ഉപയോഗിക്കുന്നത് മാത്രം. നേരെ മറിച്ച് രാസവളം ഉപയോഗിച്ചിരുന്നെങ്കിൽ നെല്ലും വൈക്കോലും എല്ലാം ഒരുമിച്ച് പഴുത്ത് വരും. അപ്പോൾ നമ്മൾ ഇത് രണ്ട് ചെയ്യുന്നു. ഇടയ്ക്ക് വെച്ച് ഞാൻ വേറെ നവര കുറച്ച് നെല്ല് ചെയ്തിരുന്നു. പിന്നെ ഈ ഒരു നെല്ല് വ്യത്യാസമുണ്ട്.
ഇത് പൊക്കാളി എന്ന് പറയുന്നൊരു നെല്ലാണ്. ഈ ചതുപ്പ് നിലങ്ങളിൽ കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. ഇതവിടെ കൃഷി ചെയ്യണ്ട. ചതുപ്പ് നിലങ്ങളിൽ ഇതിൻ്റെ നെല്ല് വീണ് പൊടിച്ചിട്ട് അത് ആ ഒരു സമയത്തുണ്ട് അതെപ്പോഴേ പൊടിക്കുകയുള്ളൂ. എത്ര വെള്ളം പൊങ്ങുന്നോ അതനുസരിച്ച് നെല്ലിനൊന്നും ഒരു കുഴപ്പം വരില്ല, നെല്ല് അഴുവില്ല. വെള്ളം ഇത്രയും ഭാഗത്ത് വെള്ളം കെട്ടി വെള്ളം കെട്ടി നിന്നാലും ശരി തന്നെ നെല്ലിന് കേടുവരില്ല. വറ്റുന്നതനുസരിച്ച് അത് കട്ട് ചെയ്യും. അത് കൂടുതൽ ഈ ആദിവാസികളാണ് അതിനെ കൂടുതൽ കൃഷി ചെയ്യുന്നതല്ല, ഇത് ആദായം എടുക്കാൻ പോകുന്നത്. അപ്പം അങ്ങനെ കിട്ടിയ നെല്ലാണ് ചെയ്തത്. പക്ഷേ നമുക്കിവിടെ പറ്റുന്നില്ല. നമുക്കിവിടെ ഈ കാറ്റത്ത് മറിയുന്നു. മറിയുമ്പോൾ നമുക്ക് ഈ നെല്ല് കൊഴിഞ്ഞു പോവുകയും ചെയ്യും. ഇതിന് നെല്ല് കൊഴിയണം, കൊഴിഞ്ഞെങ്കിൽ മാത്രമേ അത് വീണ്ടും അവിടെ കിടന്ന് പൊടിക്കുകയുള്ളൂ. വെള്ളത്തിൽ കിടന്നാലും വെള്ളം വറ്റുമ്പോൾ പൊടിച്ചു വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ജീരകശാല എന്ന് പറഞ്ഞൊരു നെല്ല് കിട്ടി, അതും ചെയ്തു. പക്ഷേ അന്ന് നമുക്ക് ഈ പൊക്കത്തിൽ വളരുന്ന കാരണം നമുക്ക് ടെറസിലേക്ക് പറ്റുന്നില്ല. പിന്നെ എപ്പോഴും വെള്ളം കെട്ടി നിൽക്കണം. അപ്പോൾ ഇതാകുമ്പോൾ വെള്ളം കെട്ടി നിൽക്കണ്ട. ഇതിൽ നമ്മളിപ്പോൾ വിത്ത് ഇടാം, ഇല്ലെങ്കിൽ ഞാറ് നടാം. ഇത് ഞാറ് നട്ടതാണ്. സാധാരണ വയലിൽ എങ്ങനെയാണ് നടുന്നത് അത് ഒരുക്കി ഞാറ് വിത്ത് പാകി ഞാറാക്കി ഞാറാണ് ഇതിലിളക്കി നട്ടത്. അപ്പോൾ ഇതിൽ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഈ ചെടിച്ചട്ടി നിറച്ച് അങ്ങ് വെള്ളം ഒഴിക്കും. വെള്ളം വറ്റി വരുന്ന സമയത്ത് വീണ്ടും ഈ മണ്ണ് വെള്ളപ്പം കംപ്ലീറ്റ് മാറിയ ശേഷം പിന്നെ വെള്ളം ഒഴിക്കുകയുള്ളൂ. അതുവരെ ഈ നനവ് കിട്ടിയാൽ മതി, ഇതിൽ വെള്ളം കെട്ടി നിൽക്കണ്ട എന്നുള്ളതാണ് ഈ മറ്റേ ഇതിൻ്റെ നമ്മുടെ ഉമയ്ക്കും പ്രത്യാശയ്ക്കുള്ളൊരു പ്രത്യേകത.
News desk Kaumudi.